ഹലോ ചക്കരകളെ, എത്ര വെളുത്ത മുടിയും നമുക്ക് ഒരു കെമിക്കലുമില്ലാതെ നാച്ചുറലായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കാം. ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുന്ന മൂലം നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവത്തില്ല. കൊച്ചു കുട്ടികൾക്ക്, ചെറുപ്രായത്തിൽ തന്നെ മുടി നരയ്ക്കുന്ന കുട്ടികൾക്കും ഇത് തേച്ച് കൊടുക്കാം. ആ ഒരു നരപ്രശ്നമൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തോട്ട് പോകാനായിട്ട് ഇതുപോലുള്ള ഹെയർ ഡൈകൾ തേച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് കെമിക്കലില്ലാതെ നല്ല രീതിയിൽ മുടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും പെട്ടെന്ന് കഴുകിയാലൊന്നും പോകത്തില്ല. അതുപോലെ തന്നെ ഒരു ഷോളിലും തുണിയിലും ഒന്നും ആവില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. എനിക്ക് ഞാൻ ഒരുപാട് പേർക്ക് പല പായ്ക്കുകളും ഷെയർ ചെയ്യുന്നുണ്ട് വാട്സപ്പിൽ. അപ്പം അവർ അവർക്ക് അവരെല്ലാം ഇപ്പം ഓൾറെഡി കെമിക്കൽ ഡൈ നിർത്തിക്കഴിഞ്ഞു. കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് സ്കിൻ ക്യാൻസർ വന്നിട്ട് വിഷാദ രോഗത്തിലോട്ട് വരെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര റിസൾട്ടായിരിക്കും കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പം. ഒരു മുടി വെളുത്ത മുടി കറുപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡൈകളും ഹെയർ പായ്ക്കുകളും ഒക്കെ പിന്നീട് നര കൂടുതലായിട്ട് കാണുകയും ഹെയർ ഫോൾസ് ധാരാളമായിട്ടുണ്ടാകുകയും ഡാൻഡ്രഫ് ഉണ്ടാവുകയും അതുമൂലം നമുക്ക് ഭയങ്കര ഒരു ടെൻഷനാണ് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ മുടി കൊഴിയുകയും നമുക്ക് സ്കിൻ അലർജി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെ, പിന്നെ അതിന് മരുന്ന് കഴിച്ച് മാറ്റാനായിട്ടുള്ള സ്കിന്നിൻ്റെ ഗുളിക കഴിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്രശ്നങ്ങളാണല്ലേ. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വീട്ടുജോലിയും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് അവർ ഇതും കൂടെ ആകുമ്പം പല ടെൻഷനാണ് അനുഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങളുള്ള ഹെയർ ഡൈ ആണ് നമുക്ക് നല്ലത്. പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിലും പതുക്കെ പതുക്കെ നമുക്ക് അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. യാതൊരു കെമിക്കലും ഇല്ല. നല്ലവണ്ണം മുടി കട്ട കറുപ്പാവുകയും ചെയ്യും. ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട് നമ്മുടെ കരിഞ്ചീരകമൊക്കെ പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പൊടിയുന്നില്ല, തരി തരാതിരിക്കുന്നു. ചിലവർക്ക് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. കാരണം അത് നൈസ് പൗഡറായിട്ട്, എപ്പോഴും നൈസ് പൗഡറായിട്ട് എടുക്കണം. അപ്പം നമ്മൾ ഇന്ന് എടുക്കുന്ന പൗഡറാണ് എല്ലാം എടുക്കുന്നത്. ഇപ്പോൾ ഈ പൗഡർ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നമ്മുടെ മുടി നല്ലവണ്ണം തന്നെ കട്ട കറുപ്പാവും. എത്ര മുടിയിലും നമുക്ക് നെറ്റിയുടെ ഭാഗത്തെ മുടി വയ്ക്കുന്ന നല്ല രീതിയിൽ തന്നെ കറുപ്പിച്ചുകൊണ്ട് പോവാം. കയ്യിൽ ഭാഗത്തില്ല ഒന്നും ആകത്തില്ല. നിങ്ങളൊരു ടെൻഷനും അടിക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഡൈ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എല്ലാ ടേബിൾ സ്പൂണാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. നെല്ലിക്കാപ്പൊടി ഒരു ടേ ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കയ്യോന്നിപ്പൊടിയാണ്. കയ്യോന്നിയുടെ പൊടിയാണ്. ഇതെല്ലാം ഞാൻ ആയുർവേദ കടകൾ, അതായത് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നിങ്ങളും പച്ചമരുന്ന് കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പം നെല്ലിക്കാപ്പൊടിയും കയ്യോന്നിപ്പൊടിയും ഒക്കെ നമ്മുടെ മുടി നല്ല രീതിയിൽ കറക്കാനും മുടി വളർച്ചയ്ക്കും ഹെയർ ഫോൾസിനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ എന്താ പറയുക കയ്യോന്നിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കയ്യോന്നിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, അടുത്തതായിട്ട് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ നീല അമരിപ്പൊടി. അതുണ്ട്, നല്ല പച്ച കളറാണ്. ഇനി കുറ ക്ലാരിറ്റി കുറവാണ് വീഡിയോയ്ക്ക്, അതുകൊണ്ടാണ് ഈ കളറ് നല്ല നമ്മൾ എടുക്കുമ്പോൾ നല്ല പച്ച കളറാണ് ഇത് കേട്ടോ. ഈ പച്ച കളറിൽ തന്നെ ഉള്ള നല്ല ഇൻഡിഗോ പൗഡർ തന്നെ നീല അമരിപ്പൊടി തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ എന്താ പറയുക നമ്മുടെ പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല ക്വാളിറ്റിയുള്ള നമുക്ക് കിട്ടുവേ, അവിടുന്ന് വാങ്ങിച്ചതാണ്. അപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് എന്തൊക്കെയാണ്? ഒരു ടേബിൾ സ്പൂൺ നീലേമരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കയ്യോന്നിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ എന്താ പറയുക നെല്ലിക്കപ്പൊടി. അപ്പം ഇത് മൂന്നും തന്നെ മുടി വളർച്ചയ്ക്കും മുടി കറക്കാനായിട്ടും എല്ലാത്തിനും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അപ്പം ഇത് മൂന്നും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നല്ലൊരു ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഫംഗലും ഒക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇത് നമുക്ക് തലയ്ക്ക് ചൊറിച്ചിലോ അലർജി അങ്ങനെയുള്ളതെങ്കിൽ മാറി കിട്ടും. പിന്നെ നല്ലൊരു ഹെയർ ഡൈ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. വേറെ യാതൊരു പ്രശ്നങ്ങളോ സൈഡ് എഫക്റ്റോ ഒന്നും ഈ ഒരു മഞ്ഞൾപ്പൊടിക്ക് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ആരും ടെൻഷൻ, ഇപ്പം മുടി പൊഴിഞ്ഞു പോവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. നമ്മളത് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എടുക്കില്ല, വളരെ കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് തന്നെ തീ കുറച്ച് വെക്കണം. ഗ്യാസ് ആദ്യം തീ കൂട്ടി വെച്ച് ഈ കടായി ഒന്ന് ചൂടാക്കുക. ഇത് ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്. അപ്പം ഇത് ഒരുപാട് പേര് ഞാൻ പറഞ്ഞിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് വാട്സപ്പിൽ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. ഇത് ഇരുമ്പിൻ്റെ ഒരു കട്ടി കുറഞ്ഞ കടായിയാണ് കേട്ടോ. നമുക്ക് ഹെന്ന ഒക്കെ മിക്സ് ചെയ്യാനായിട്ടും അതുപോലുള്ള ഡൈകളൊക്കെ മിക്സ് ചെയ്യാനായിട്ടും നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള ഒരു ഹെന്ന ബൗളാണ് കേട്ടോ. ഇതൊരു ബൗളെന്ന് വേണമെങ്കിൽ പറയാം. ചെറിയൊരു ബൗളാണ്, നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന ഒരു ബൗള്. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇത് എന്താ പറയുക, ഇത് ഇരുമ്പാണോ ഇരുമ്പല്ലല്ലോ. ഇത് ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വെളുത്തിരിക്കുന്നതുകൊണ്ട് നിങ്ങളത് വിശ്വസി അത് കാര്യമാക്കണ്ട. കട്ടിയുള്ള ഇരുമ്പ് ചീനച്ചട്ടിക്ക് നല്ല കറുപ്പായിരിക്കും. ഇത് ചെറിയൊരു ഒരു പീസ്, ഇരുമ്പിൻ്റെ ഒരു പീസാണ്, അത് വെച്ചൊരു കടായി പോലെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്ത് മിക്സ് ചെയ്യുമ്പോൾ നല്ലവണ്ണം നമുക്ക് കറുത്ത് കിട്ടും. അപ്പോൾ ഇത് ഇനി നമ്മൾ ഇപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം തീരെ ലോ ഫ്ലെയിമിലേക്ക് നമുക്ക് തീ കുറച്ചിടണം. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാവേ. നല്ലവണ്ണം തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. തീ കൂട്ടി വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ പെട്ടെന്ന് സമയം കണ്ടെത്താൻ വേണ്ടി, സമയം ലാഭിക്കാൻ വേണ്ടി ഒരിക്കലും തീ കൂട്ടി വെച്ചിട്ട് നിങ്ങളിത് ഉപ എടുക്കരുത് കേട്ടോ. യാതൊരു ഗുണവും കാണത്തില്ല. അപ്പം നമുക്കിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കാം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ മൂന്ന് രീതിയിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് മുടി, അതായത് അകാല നര പ്രശ്നമുണ്ടല്ലോ ചില പിള്ളേർക്ക്, പതിനാല് വയസ്സ് പത്ത് വയസ്സൊക്കെ തന്നെ ചിലർക്ക് പൊടി നര പോലൊക്കെ മുടിയിലൊക്കെ കാണും. അവർക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. പിന്നെ പെട്ടെന്ന് നമുക്ക് പുറത്തോട്ട് പോകാൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. അതുപോലെ രണ്ട് രീതിയിലും നമുക്ക് രണ്ട് മൂന്ന് രീതിയിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ വീഡിയോ കാണുവാണെങ്കിൽ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ലൈക്ക് തരാനും മറന്നുപോകല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിനാണ് ഞാൻ ഇങ്ങോട്ട് മുമ്പോട്ട് പോകുന്നത്. കാരണം ഞാൻ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ വാട്സപ്പിൽ എന്ത് ചോദിച്ചാലും ഞാൻ അപ്പം തന്നെ മറുപടി തരുന്ന ഒരാളാണ്. അതും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മറുപടി വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മുടെ ഇതുപോലുള്ള ഹെയർ ഡൈകളൊക്കെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനത്തുള്ള ഹെയർ ഡൈകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ കെമിക്കൽ യൂസ് ചെയ്തിട്ട് എല്ലാവർക്കും പ്രശ്നമാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈകളാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞു മിക്സിയിലിട്ടിട്ട് പൊടിയുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതുപോലുള്ളൊരു ഹെയർ ഡൈ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്കിതിങ്ങനെ നന്നായിട്ടൊന്ന് കറപ്പിച്ച് തന്നെ എടുക്കണം കേട്ടോ. ഒന്നാമത് ഈ ചട്ടി ഇരുമ്പ് ചീനച്ചട്ടി കട്ടി കുറവാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാവും. അപ്പം ഇത് കട്ടി കുറഞ്ഞ ചീനച്ചട്ടിയാണ്, നല്ല പുകയാണ് കേട്ടോ. തീരെ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പം നല്ല പുകയടിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും നിർത്തി. അപ്പം കണ്ടോ, നല്ലതായിട്ട് കറുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഇത് ഇതുപോലെ ഞാൻ നന്നായിട്ട് കറുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. ഈ ഞാൻ പറഞ്ഞ ഒന്നോ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ കൂട്ടിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ പൊടിച്ച ഒരു എന്താ പറയുക ഒരു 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 കുപ്പിയിൽ, ഗ്ലാസ് കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അത് കേടുകൂടാതെ അവിടെ ഇരുന്നോളും. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇതുപോലെ ആവശ്യങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇതിൽ നിന്നും ഒരു ഡൈ ആയിട്ട്, അതായത് നിങ്ങൾക്ക് പുറത്തോട്ടൊക്കെ പോകാനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഡൈ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം. ബാക്കി നമുക്ക് ഇത്രയുണ്ട്. അത് നമുക്ക് ഒരു തലയിലല്ലാതെ ഒരു ഹെയർ പാക്ക് രീതിയിൽ എങ്ങനെയാണെന്ന് കാണിക്കാം. മുടി നന്നായിട്ട് കറക്കാനായിട്ടും അകാല നര തടയാനായിട്ടും ഒക്കെ ഉള്ളൊരു പായ്ക്ക്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒന്നെങ്കിൽ നല്ലെണ്ണ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ aloe vera gel, aloe vera ജെല്ലിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഇതിനകത്തേക്ക് ഇച്ചിരി നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കാരണം കുറേ പേര് നല്ലെണ്ണ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ്, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഏതെങ്കിലുമൊക്കെ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാവേ. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ നിങ്ങൾ പറയുകയാണ് ഇതുപോലെ ഞങ്ങളുടെ മുടിയിൽ പിടിക്കുന്നില്ല, എന്താ പറയുക, തരിതരിപ്പോലെ ഇരിക്കുന്നു, അങ്ങനെയുള്ളവർക്കെല്ലാം പെട്ടെന്ന് തന്നെ ഒരു കുഴപ്പവും ഇല്ലാതെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാം. ഇത് കണ്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ നെറ്റിയിലെ വെളുത്ത മുടികളെല്ലാം നന്നായിട്ട് നമുക്ക് കറുപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഉമ്മച്ചിക്ക് ഇപ്പോൾ ഒരു എഴുപത് വയസ്സായിട്ടുണ്ട്. ഇതുപോലുള്ള ഹെയർ ഡൈകളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പുള്ളിക്കാരിക്ക് ഇഷ്ടമില്ല എങ്കിൽ പോലും വീഡിയോയ്ക്ക് വേണ്ടി ഇരുന്ന് തരുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തുള്ള ഹെയർ ഡൈകളെ ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഷാമ്പു വാഷ് ചെയ്ത ഹെയറിലാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്, എണ്ണമയം ഒന്നും കാണല്ലേ. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയും നന്നായിട്ട് ഉണങ്ങി കിട്ടും. എന്നിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്ത് പുറത്തോട്ട് പോകാം, ഇല്ലെങ്കിൽ വാഷ് ചെയ്തതിന് ശേഷം പുറത്തോട്ട് പോകാം. കണ്ടോ, ഇത് നിങ്ങൾ കയ്യിലോ അല്ലെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ തുണിയിലോ ഒന്നും ആവത്തില്ല. അപ്പോൾ കണ്ടോ, നല്ല രീതിയിലുള്ളൊരു അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നമുക്ക് കിട്ടിയത്. കണ്ടോ, ഒരു ഹെയർ പായ്ക്ക്, അതായത് നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറക്കാനായിട്ടും നമ്മുടെ അകാല നര കുറയാനായിട്ടും ഉള്ള ഒരു ഹെയർ പായ്ക്കാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് തൈര്, പുളിയില്ലാത്ത തൈര്, ഇപ്പം ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തേക്കുന്നത് കേട്ടോ. പുളിയില്ലാത്ത തൈരാണ് വേണ്ടത്. അത് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മിക്സ് ചെയ്യാനായിട്ട് ഒരു ഒരു ടീസ്പൂൺ കൂടെ, ഏകദേശം ഒരു ടീസ്പൂൺ തൈരൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തൈരാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്യുക. ഇത് നമ്മൾ സമയം ഒരു ദിവസം വെക്കാനൊന്നും പോകണ്ട, നമുക്ക് ഒരു അരമണിക്കൂർ മാത്രം ഇത് വെച്ചാൽ മതി. അല്ലാതെ തലേ ദിവസം കുഴച്ച് വെക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. അടിപൊളി രണ്ട് ഹെയർ ഡൈ. ഇത് നമുക്ക് പിന്നെ ഹെയർ പായ്ക്കായിട്ട് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ തലയിൽ തേച്ചിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പം ഇത് നിരത്തി ഒന്ന് നമ്മളൊരു അരമണിക്കൂറൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് എടുക്കുക. ഇത് കണ്ടോ, അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മൊത്തം ഒരു ഹെയർ പായ്ക്ക് പോലെ തന്നെ നിങ്ങൾക്കിത് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം എന്താണ്, നിങ്ങൾ ഒരു അരമണിക്കൂർ ഇരുന്നതിന് ശേഷം നിങ്ങൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക കേട്ടോ. ഇങ്ങനെ ഒരു ആഴ്ചയിൽ മൂന്നോ രണ്ടോ വട്ടം നമുക്ക് ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ നമുക്കെന്താണ്, മുടി നര കുറഞ്ഞു വരികയും പിന്നെ നമുക്കൊരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പ്ലെയിൻ വാഷ് ചെയ്ത് കളയുമ്പോൾ പെട്ടെന്ന് അങ്ങനെ പോകത്തില്ല.
ഒരുമാതിരിപ്പെട്ട മുടിയെല്ലാം നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ ഒന്ന് കറുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനുള്ളൊരു നല്ലൊരു ഹെയർ ഡൈ ആണ്. ഈ രണ്ട് ഹെയർ ഡൈയും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോളായിട്ടുള്ള ഒരു എല്ലാ മൈല നമ്മുടെ എന്താ പറയുക നീലയമരിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും കയ്യോന്നിപ്പൊടിയും ഇങ്ങനെയുള്ള പൊടികളെല്ലാം തന്നെ നമ്മുടെ മുടിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നാച്ചുറൽ ഡൈകൾ ഉപയോഗിക്കുവാണെങ്കിൽ പായ്ക്കാട്ടൊക്കെ ഉപയോഗിക്കും നമ്മുടെ മുടി നര കുറഞ്ഞു വരികയും ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുക. അതായത് കുഞ്ഞു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെയുള്ള പിള്ളേർക്ക് ചെറിയ മുടി നര പോലെ കാണുന്നവർക്ക് തേച്ച് കൊടുക്കാം. ഒരു പായ്ക്ക് പോലെ ഇട്ടിട്ട് ആഴ്ച രണ്ട് വട്ടം കഴുകി കളയുവാണെങ്കിൽ ക്രമേണ അവരുടെ മുടി നര കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.